പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എന്നും ഞാൻ എന്തെങ്കിലും വരയ്ക്കുന്നതോ കഴിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളല്ലേ ഇടുന്നത്. അപ്പോൾ ഇന്ന് അതിനെല്ലാം ഒന്ന് വ്യത്യസ്തമായിട്ടൊരു ഹെയർ കെയർ റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ചേച്ചിയോടെയാണ് കേട്ടോ. അപ്പം ചേച്ചി ഇവിടെ അതിനായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളും ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. കാരണം എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് ഇത് ഒരുപാട് മുടിയില്ലായിരുന്നു, പക്ഷെ നീളവും അതുപോലെ തന്നെ നല്ല ഉള്ളുള്ള മുടിയായിരുന്നു ഒരു സമയത്തൊക്കെ. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മുടി നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്. മുടിയിൽ ഒട്ടും ഉള്ളില്ല. പിന്നെ നല്ല ഇത് കുറച്ച് ഭയങ്കര ഒരു ഇറിറ്റേഷനും ഒക്കെ ആയിട്ട് ഒത്തിരി പ്രശ്നമാണ്. അപ്പം മുടി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം അത് കൊഴിഞ്ഞു പോകുന്ന കാണുമ്പോൾ വലിയ സങ്കടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ച് ഒരുപാട് നാളായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു എണ്ണയൊക്കെ വാങ്ങിച്ചെങ്കിലും എൻ്റെ ഒരു കയ്യിരിപ്പ് എന്ന് പറയുന്നത് ഞാൻ എന്നും സ്ഥിരമായിട്ട് തേക്കാറില്ല. അത് സ്ഥിരമായിട്ട് അത് ഉപയോഗിച്ചിരുന്നെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് അതിന് കിട്ടി. പക്ഷേ എങ്കിൽ പോലും ഞാനത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് അതിൽ നിന്ന് എനിക്കങ്ങനെ വലിയൊരു റിസൾട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം വിചാരിച്ചു ഒന്ന് ഹോം മെയ്ഡായിട്ട് ചെയ്യാന്ന്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ചേച്ചി അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ച് അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് ഞങ്ങൾക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കും അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. നമ്മളൊരു വീഡിയോ കണ്ടപ്പം ഇത് ചെയ്താൽ നന്നായി എന്ന് തോന്നിയത് കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനാദ്യം വേണ്ടത് ചെമ്പരത്തി ഇല. നമ്മൾ ആദ്യം ഇതിന് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇതാക്കി. പിന്നെ വേണ്ടതെന്ന് പറയുന്നത് ഇത് കറ്റാർ വാഴയാണ്. ചേച്ചിയുടെ ഇവിടെ ഇതായതാണ്, വളർന്നതാണ്. ചേച്ചി അതിനെ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ചീപ്പ്, ഇത് ചീപ്പ് മുടി ചീകുന്ന ചീപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ ജെല്ല് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ ഫ്ലാക്സ് സീഡാണേ, കുറച്ച് ഫ്ലാക്സ് സീഡ് ഇത്രയും പെട്ടെന്ന്. ഇപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ചെമ്പരത്തി നമ്മൾ അതിൻ്റെ ഇതളുകളെല്ലാം ഓരോന്നായിട്ട് എടുത്ത് വെക്കാം. നമുക്കെല്ലാം ചെയ്യാമേ. ഞാനിത് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. നിങ്ങളും ചെയ്തു നോക്കണം. എൻ്റെ ഒരു ഇതിൽ ഞാൻ മിക്കവർക്കും ഇപ്പം ഹെയർ ഗ്രോത്ത് നല്ല ഇതായിട്ട് ഭയങ്കര ഇതാണ്.
എനിക്ക് ഓരോ മുടി പോകുമ്പോഴും ഭയങ്കര സങ്കടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മുടി ഒരു സമയത്ത്. അപ്പം എൻ്റെ ചെറുതിലെ എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ബോയ് കട്ടായിട്ട് വെട്ടി ഞാനൊരു 4ാം ക്ലാസ് പകുതി വരെയും എൻ്റെ അമ്മ അങ്ങനെയാണ് വെട്ടി തന്നത്. കാരണം അന്ന് മുടിയുടെ ഒരു ഇത്. പിന്നെ അതിന് ശേഷമാണ് പിന്നെ മുടി ചെറുതായിട്ട് ഇങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവരാൻ തുടങ്ങിയത്. അപ്പൊ ആ സമയത്തൊക്കെ നീണ്ട മുടിയായിരുന്നു. അപ്പം ഒരു 5 വർഷമായതേ ഉള്ളൂ ഈ മുടി. തുടക്ക സമയത്തൊന്നും ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ മുടി അന്ന് ജസ്റ്റായിട്ട് വെട്ടി, അതിനുശേഷം പിന്നെ മുടി വളരുന്നതേ ഇല്ല. പിന്നെ അതിനുശേഷം പിന്നെ ഇത് മുടി നല്ലതായിട്ട് കൊഴിയാൻ തുടങ്ങി. അപ്പം അമ്മയ്ക്ക് അങ്ങനെ ഇതുപോലത്തെ പരീക്ഷണങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യുന്നതിനൊന്നും അമ്മയ്ക്ക് അതിന് ഇങ്ങനെയൊന്നും ചെയ്യുന്നതിന് സമയം കിട്ടാറില്ല. കാരണം ഒരു ദിവസം ഞായറാഴ്ച നിൽക്കുമ്പം എല്ലാ കാര്യങ്ങളും ചെയ്യണം, എൻ്റെ വീട്ടുകാരും എൻ്റെ കാര്യമാണ് ആദ്യം നോക്കേണ്ടത്. അപ്പോൾ അതൊക്കെയായിട്ട് നമുക്ക് സമയം കിട്ടാറില്ല. എങ്കിൽ പോലും നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ താളി, ചെമ്പരത്തി താളിയൊക്കെ ഉണ്ടാക്കിയൊന്ന് ചെയ്തു നോക്കിയതാണ്. അപ്പോൾ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിന്നെ അത് ഉപയോഗിക്കാതെയൊക്കെ വെച്ചപ്പോഴത്തേക്കും പിന്നെയും ഇതായി. അന്ന് ചെമ്പരത്തി താളി എങ്ങനെയെന്ന് വെച്ചാൽ വേറെ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഇതിൻ്റെ ഇല ഉണ്ടല്ലോ, ഇല അരച്ച് അതിൻ്റെ നീര് മുടിയിൽ തേച്ചപ്പം ഒരു 2-3 വട്ടം ഉപയോഗിച്ചപ്പോൾ ഇത്തിരി മാറ്റം ഉണ്ടായിരുന്നു. മുടിയിലല്ല, എനിക്കിത് ഡാൻഡ്രഫ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ തുമ്മലൊക്കെ വന്നതിന് ശേഷം ഇത്തിരി തുമ്മലൊക്കെ ഉണ്ട്, തുമ്മലും അലർജി പോലത്തെ ചെറിയൊരു ഇതുള്ളത് കാരണം പിന്നെ അങ്ങോട്ട് മുടിയിൽ ഒരുപാട് സമയം ഒന്നും എടുത്ത് തേച്ച് ഒന്നും വെക്കാൻ പറ്റാതെ ആയതുകൊണ്ട് പിന്നെ വിചാരിച്ച് ഇനി വരുത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോവാൻ നല്ല പാടാണ്. അത് കാരണം പിന്നെ വിചാരിച്ച് അങ്ങ് മടിച്ചു കളഞ്ഞു. പക്ഷേ അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഇനി ഒന്നും ചെയ്യാതിരുന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഉള്ള മുടിയെങ്കിലും കളയാതിരിക്കണമല്ലോ, കൊഴിയാതെ നോക്കണം. അതാണ് ഞാനും നോക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ സാഹസികത ഇവിടെ തുടരുകയാണ്. അല്ല, ചേച്ചി ഉള്ളത് കൊണ്ട് ചേച്ചി ഞാൻ ചോദിച്ചു ഇതിൻ്റെ മേളിൽ കയറ്റിയിട്ട് തരും ഞാൻ, കാരണം ഇങ്ങനെ ചെയ്യണതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ താഴെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും കാണാനും പറ്റില്ല. അപ്പോൾ എനിക്ക് ചെയ്യാൻ കൂടി ചെയ്യാമല്ലോ. അപ്പം ചേച്ചി എൻ്റെ നിർബന്ധത്തിൽ ചേച്ചി എന്നെ പിടിച്ച് ഇവിടെ ഇരുത്തിയിരിക്കുകയാണ്. നമുക്കപ്പോൾ ഇത് ചെയ്യാം. അപ്പോൾ നമ്മൾ ചായപാത്രത്തിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, ചെമ്പരത്തി ഇല നമുക്ക് ആവശ്യത്തിലധികം കിട്ടിയത് കൊണ്ടാണ് നമ്മൾ അത്രയും എടുക്കുന്നത്. ഇനി അത് കിട്ടാത്തവരാണെങ്കിൽ ഇലയൊക്കെ യൂസ് ചെയ്യാം, ചെമ്പരത്തി ഇലയുടെ ഇലയൊക്കെ യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് ചെയ്യാം. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി വെള്ളം ചൂടാവട്ടെ.
കൂട്ടുകാരെ, ഇതൊരു തിളക്കേണ്ട, ഒരു ചെറിയൊരു ചൂടായാൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ ചെമ്പരത്തി ഇലയും, ഓ സോറി കേട്ടോ, എനിക്ക് എപ്പോഴും ഇലയെന്നാണ് പറഞ്ഞത്, ചെമ്പരത്തി പൂവും ഫ്ലാക്സീവും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആലുവേര ജെല്ലും ഒക്കെ ചേർത്ത് നമുക്ക് ഒരു ജെൽ കൺസിസ്റ്റൻസിയിൽ എടുക്കാം. എനിക്കറിയില്ല, എല്ലാം ചേച്ചിയാണ് പറഞ്ഞു തരണത്, ഇതെങ്ങനെയാവും എന്നത് എനിക്കും അറിയില്ല. നമുക്ക് നോക്കാം.
പൂവിടാൻ പറ്റുമോ?
പിടിച്ചാ ഇടാം.
ഉം.
അങ്കിതയെ വിളി ചേച്ചി, അങ്കിതയെ അപ്പോൾ ഇത് പിടിക്കാൻ പറയാം, അല്ലേ വേണ്ട.
എഴുതിയോ? ചേച്ചിക്ക്.
ആ താഴെ ഇടരുത്, ഞാൻ ചെയ്തിട്ടാ
ഉം. ഉം.
ഡേയ്, താഴെ ഇടരുത്,
ഉം.
തിന്നാ ഉള്ളതല്ല, എനിക്കതേ പറയാനുള്ളൂ.
അത് ഇത്
അത് ഞാൻ ഇട്ടോളാം അല്ലേ.
അതാ ചേച്ചി.
ഞാൻ കുറച്ചിട്ടു.
ഉം. അത് തനിയെ. ഉം. താത്തു ഇട്ട് കൊടുത്തു. ഓക്കേ. ഉം. ഇനി മതി. വെള്ളം കുറവായോണ്ട് ചിലപ്പോൾ ചരിയോ അതിന്റെ മൂട്.
അപ്പോൾ കൂട്ടുകാരെ, ഇത് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി ഇത് പൂവ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറുകളെല്ലാം ഇതിലോട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഫ്ലാക്സ് സീഡ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഉം. ഇട്ടോ ഇട്ടോ.
കൂട്ടുകാരെ, ഞാനിങ്ങനെ ഗ്യാസിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ചെയ്യുന്നെന്ന് തന്നെ ആരും ഒന്നും പറയരുത്. കാരണം എല്ലാ ചേച്ചി അടുത്തുള്ളതിൻ്റെ ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എനിക്ക് പിന്നെ കുക്കിംഗ് എന്ന് പറയുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് തന്നെ ഞാൻ നമ്മളിത്തിരിയൊക്കെ ചെയ്യണം, ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നത് ചെയ്യരുതെന്ന്, അതെനിക്കറിയാം. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതൊക്കെ കാണാനും ചെയ്യാനും ഒക്കെ. അതുകൊണ്ടാണ് ചേച്ചി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ സേഫ്റ്റിയൊക്കെ നോക്കിയാണ് ചേച്ചി അടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് പേടിക്കാനായിട്ടൊന്നുമില്ല. ചേച്ചി നിൽക്കുന്ന ധൈര്യത്തിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നതും. നിങ്ങൾ പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എന്നോടുള്ള സ്നേഹം നിങ്ങൾക്ക്.
ഉം. അയ്യോ.
കൂട്ടുകാരെ, അപ്പോൾ കൂട്ടുകാരെ, ഫ്ലാക്സ് സീഡ് തിളച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് അലോവേര ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ വാങ്ങിച്ചതൊന്നുമല്ല, നമ്മുടെ ഇവിടെ ചേച്ചിയുടെ ഉണ്ടായ കറ്റാർ വാഴയാണ്, അതിൽ നിന്ന് എടുത്ത ജെല്ലാണിത്. അപ്പം നമുക്ക് ഇത് അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആലോവേര ജെല്ലും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിനൊരു ജെല്ലി കൺസിസ്റ്റൻസി ആവുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത അപ്പം തന്നെ ഇത് അരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ പാടാണ്. അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് അരിഞ്ഞ് വരാൻ പാടാണ്. നല്ല
ഉം.
ഒന്നും ചേർക്കുന്നില്ല, ഐറ്റംസ് മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതേ ഉണ്ടാവും, പക്ഷെ ഗുണങ്ങളുണ്ടാവും. നമുക്ക് അരിച്ചെടുക്കാം. ഇത് ഇവിടെ റെസിപ്പി ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഹെയർ ജെൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല കട്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പറയാം കേട്ടോ. അപ്പം കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും ഇനിയും മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ചെയ്യുക. അപ്പോൾ ബൈ.
അടുത്ത വീഡിയോ കാണാം.